ഇന്ന് സെപ്റ്റംബർ 5 തിരുവോണം നാൾ. ദിയാകൃഷ്ണയുടെ ആരാധകരും ഏറ്റവും അധികം കാത്തിരുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. ആദ്യ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ദിയയും അശ്വിനും ഇന്ന്. മാത്രവുമല്ല, ഇവരുടെ കുഞ്ഞ് നിയോം ബേബിക്ക് ഇന്ന് 2 മാസം തികയുകയുമാണ്. ഈ ദിവസമാണ് തങ്ങളുടെ കുഞ്ഞിന്റെ മുഖം ആദ്യമായി സോഷ്യൽ മീഡിയയിൽ കാണിക്കാമെന്ന് ദിയയും അശ്വിനും പറഞ്ഞിരുന്നത്. നിയോം അശ്വിൻ കൃഷ്ണ എന്ന 2 മാസക്കാരന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ മുഖമൊന്ന് കാണാൻ നിരവധി പേർ കാത്തിരിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ വളരെ വിഷമം നിറഞ്ഞൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ദിയാകൃഷ്ണ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ദയവായി എൻ്റെ കുഞ്ഞ് ഓമിയെ കൂടി ഉൾപ്പെടുത്തൂ. അവൻ വേഗം തന്നെ സുഖമായി വരട്ടെ. ആശുപത്രിയിൽ നിന്നുമുള്ള കുഞ്ഞിന്റെ ഒരു ചിത്രം, കൈയുടെ ചിത്രം പങ്കുവച്ച് ദിയാകൃഷ്ണ ഇങ്ങനെയാണ് കുറിച്ചത്. കുഞ്ഞിന് എന്ത് പറ്റിയതാണെന്നൊന്നും ദിയാകൃഷ്ണ പോസ്റ്റിൽ പറയുന്നില്ല. എന്ത് തന്നെയായാലും കുഞ്ഞ് വേഗം സുഖമായി വരട്ടെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഒപ്പമുണ്ടാകുമെന്ന് ദിയയെയും കുടുംബത്തെയും ഇഷ്ടപ്പെടുന്നവർ പറയുന്നു. തിരുവോണം നാളിൽ ദിയാകൃഷ്ണയുടെയും കുടുംബത്തിന്റെയും വക നല്ലൊരു ഫോട്ടോഷൂട്ട് തന്നെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഓരോ വർഷവും ഏറ്റവും വ്യത്യസ്തവും ഒന്നിനൊന്നിന് മെച്ചപ്പെട്ടതുമായ ഫോട്ടോഷൂട്ടുകൾ. ഇത്തവണയും അതെല്ലാം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ.